സാറേ ഇതും സിനിമയാക്കോ? കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായ ഒരു പ്രതി പോലീസിനോട് ചോദിച്ച ചോദ്യമാണിത്. ഇങ്ങനെ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. ഇയാളുടെ ജീവിതം ഒരു വെബ് സീരീസായി പുറത്തിറങ്ങിയിരുന്നു. സസ്പെൻസ് ത്രില്ലറായി പുറത്തിറങ്ങിയ കേരള ക്രൈം ഫയൽ എന്ന വെബ് സീരീസിലെ വില്ലൻ യഥാർത്ഥ ജീവിതത്തിലും വില്ലൻ തന്നെയാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അജു വർഗീസ്, ലാൽ തുടങ്ങിയവർ അഭിനയിച്ച കേരള ക്രൈം ഫയൽ എന്ന വെബ് സീരീസ് വലിയ വിജയമായിരുന്നു. ആന്ധ്ര സ്വദേശിനി സ്വപ്ന എന്ന യുവതിയെ കൊലപ്പെടുത്തിയ ഒറിജിനൽ സംഭവമായിരുന്നു ഈ സീരീസിന്റെ ആധാരം. ഈ കേസിൽ അറസ്റ്റിലായ biju ജാമ്യത്തിൽ പുറത്തിറങ്ങി മുങ്ങുകയായിരുന്നു. 2011 ഫെബ്രുവരിയിലാണ് ലൈംഗിക തൊഴിലാളിയായ ആന്ധ്ര സ്വദേശിനിയായ സ്വപ്നയെ നോർത്ത് സ്റ്റേഷൻ സമീപമുള്ള ലോഡ്ജിൽ biju കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയത്. 6 ദിവസത്തിനുള്ളിൽ കേരള പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തു. ശേഷം 2017 ജാമ്യത്തിലിറങ്ങുകയും മുങ്ങുകയുമായിരുന്നു. 7 വർഷം പിടികൊടുക്കാതെ പലയിടങ്ങളിലായി കറങ്ങി നടക്കുകയായിരുന്നു. ഒടുവിൽ പിടിവീണു. പിടിവീണപ്പോൾ biju പോലീസിനോട് ആദ്യം ചോദിച്ചത് ഈ കഥയും സിനിമയാക്കുമോ എന്നാണ്. ഇതിനിടയിൽ നീ സിനിമയൊക്കെ കണ്ടോ എന്ന പോലീസിന്റെ ചോദ്യത്തിനും ആശാന്റെ കൂളായൊരു മറുപടി ഉണ്ടായിരുന്നു. എൻ്റെ കഥയല്ലേ സാറേ, മൊബൈലിൽ ഞാൻ കണ്ടു എന്നായിരുന്നു അത്. നിങ്ങളെന്നെ ജന്മത്ത് കണ്ടെത്തുന്നില്ലായിരുന്നു അല്ലെങ്കിൽ പിടിക്കില്ലായിരുന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നതാണ് biju പോലീസിനോട് പറഞ്ഞത്. biju ചെരുവിൽ പുത്തൻ വീട്, തിരുവനന്തപുരം. 2011 കൊച്ചി സിറ്റി പോലീസ് നട്ടം തിരിഞ്ഞുപോയ ഒരു കൊലക്കേസിൽ പ്രതിയിലേക്ക് എത്തിച്ച ഒരേ ഒരു തുമ്പ് ഇത് മാത്രമായിരുന്നു. ഹോട്ടലിലെ സപ്ലയറായ biju 2011 ആന്ധ്ര സ്വദേശിനിയായ സ്വപ്ന എന്ന യുവതിയെ കലൂരിലെ ലോഡ്ജിൽ കൊലപ്പെടുത്തുന്നത്. ലൈംഗിക തൊഴിലാളിയായിരുന്നു സ്വപ്ന. ഇവരെ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി കൊല്ലുകയായിരുന്നു. പിന്നീട് മൃതദേഹം ഷാള് കൊണ്ട് കട്ടിലിൽ കെട്ടിയിട്ട് സ്ഥലം വിട്ടു. മേൽവിലാസത്തിന് പുറമെ കോങ്കണ്ണായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട തുമ്പ്. പ്രത്യേക അന്വേഷണ സംഘം മുതിർന്നാണ് ഈ ഒരു കൊലപാതകിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. 90 ദിവസത്തിന് ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ biju വിചാരണഘട്ടം വരെ കോടതിയിൽ ഹാജരായിരുന്നു. ലോങ് പെൻഡിംഗ് കേസായതോടെ നോർത്ത് പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. സംസ്ഥാന വ്യാപകമായി അന്വേഷണം നടത്തി. പക്ഷേ ബിജുവിനെ കണ്ടെത്താനായില്ല. ഹോട്ടലിൽ സഹായിയായി ഇയാൾ ജോലി ചെയ്തിരുന്നതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളുടെ പേരിലാണ് ഇയാൾ സിം എടുത്തിരുന്നത്. ജോലി സ്ഥലവും സിമ്മും അടിക്കടി മാറിയിരുന്നതിനാൽ ബിജുവിനെ പിടികൂടുക പോലീസിന്റെ ഒരു വെല്ലുവിളിയായി മാറുകയും ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഇയാളെ വാടക വീട് വളഞ്ഞാണ് പോലീസ് പിടികൂടിയത്. 2023 ഈ കേസ് കേരള ക്രൈം ഫയൽ എന്ന സസ്പെൻസ് ത്രില്ലർ വെബ് സീരീസായി പുറത്തിറങ്ങുമ്പോഴും ഒളിവിലായ പ്രതി ബിജുവിന്റെ പിന്നാലെയായിരുന്നു എറണാകുളം നോർത്ത് പോലീസിലെ സിവിൽ പോലീസ് ഓഫീസർ മഹേഷ്. 7 വർഷക്കാലമായി ഒളിവിൽ കഴിയുന്ന പ്രതിക്കായി മഹേഷ് നടത്തിയ അന്വേഷണം എറണാകുളത്തെ ഉദയ കോളനിയിൽ നിന്ന് ബിജുവിന്റെ അറസ്റ്റിലേക്ക് വരെ വഴിയൊരുക്കി. മഹേഷിന്റെ കൃത്യമായ ഇടപെടലാണ് ഇവിടെ പ്രശംസനീയമായത്. 2023 തുടക്കത്തിലാണ് മഹേഷിലേക്ക് ഈ ബിജുവിന്റെ തിരോധാന കേസ് എത്തുന്നത്. biju കുടുംബവുമായി ബന്ധപ്പെടുന്നുണ്ടോ എന്നറിയാനായി ആ കേസന്വേഷണ ഫയൽ പഠിച്ച മഹേഷ് ആദ്യം അന്വേഷിച്ചത് ഈ കുടുംബവുമായി ബന്ധം പുലർത്തുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ്. ബിജുവിനെ വീട്ടുകാർക്കും അത്ര താല്പര്യമില്ലാത്തതിനാൽ അതിൽ ഫലമുണ്ടായില്ല.
പാചകക്കാരനായതിനാൽ Kerala ത്തിലെ എല്ലാ ഹോട്ടലുകാർക്കും മേൽവിലാസം കൈമാറിയെങ്കിലും അവരുടെ സഹകരണമില്ലാത്തതോടെ അതും വഴിയടഞ്ഞു. മദ്യപാനിയായിരുന്ന biju ബാറിലെത്തുമെന്ന് ഉറപ്പിച്ച് Kerala ത്തിലെമ്പാടുമുള്ള ബാറുകളിൽ സെക്യൂരിറ്റിക്കാരെ ചട്ടം കെട്ടിയെങ്കിലും അതും ഫലം കണ്ടില്ല. ഇങ്ങനെ ഇരിക്കെയാണ് ബിജുവിൻ്റെ പേരിൽ ആധാർ കാർഡ് എത്തിയത് നാട്ടിലെ പോസ്റ്റ്മാൻ വഴി ഈ പോലീസ് അറിയുന്നത്. ആധാർ അതോറിറ്റിയെ ബന്ധപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. കഴിഞ്ഞ മാസം പതിവ് പോലെ സൈബർ സെൽ വഴി മേൽവിലാസം വീണ്ടും പരിശോധിച്ചപ്പോഴാണ് biju ഭണ്ഡാരി എന്ന ഒരു പേരിൽ സിം എടുത്തതായി വിവരം ലഭിക്കുന്നത്. എറണാകുളം KSRTC stand പരിസരത്തേക്ക് നിരവധി പേരിൽ സിമ്മിൽ നിന്ന് കോളുകൾ എത്തിയതെന്ന് കണ്ടെത്തി പ്രതി എറണാകുളത്ത് തന്നെ ഉണ്ടെന്ന് ഉറപ്പിക്കുകയായിരുന്നു. തുടരന്വേഷണത്തിൽ ബിജുവിനെ വാടക വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതിയെ കണ്ടെത്തിയ മഹേഷിന് അഭിനന്ദന പ്രവാഹമാണ്. 2010-ലാണ് പള്ളുരുത്തി സ്വദേശിയായ മഹേഷ് സേനയുടെ ഭാഗമാകുന്നത്. ഏതായാലും വമ്പൻ ഹിറ്റായ കേരള ക്രൈം ഫയലിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ബിജുവുമുണ്ട്. താൻ അതിവിദഗ്ധമായി പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട കഥ കൂടി കാണാൻ കാത്തിരിക്കുകയാണ് biju.